നമസ്കാരം. കാലാകാലമായി തുടർന്നു പോരുന്ന ഒരു ദുരാചാരമാണ് സ്ത്രീധനം. സ്ത്രീധനത്തിന്റെ പേരിൽ മരണപ്പെട്ട സഹോദരന്മാർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് കുറച്ചുനാൾ മുന്നേ ഒരു കല്യാണം ഉറപ്പിക്കുകയാണ്, ഒരു കച്ചവടം പോലെ. എന്റെ മോനായോണ്ട് പറയണം, നല്ല സ്വഭാവമാണ്, ദുശീലങ്ങളൊന്നുമില്ല. ചെക്കനങ്ങ് ദുബായിലാണ്. ആറൊക്കെയുള്ള ശമ്പളം. നിങ്ങൾ നിങ്ങളെ മോൾക്ക് എന്താ വെച്ചാൽ കൊടുക്കുന്ന എനിക്കറിയാം. എന്നാലൊരു ധാരണ വേണ്ടേ? എത്ര സ്വർണം, എത്ര കാശ്, ഏത് കാറും. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉള്ളൂ. എനിക്കുള്ളതെല്ലാം മോൾക്കാണ്. എന്നാലും പറയുക, നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും ഒരു കാറും വിവാഹത്തിന്റെ അന്ന് റെഡിയായിരിക്കും. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ അച്ഛാ, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് വിവാഹം വേണ്ട എന്ന്? എനിക്ക് പഠിക്കണം, ജോലി നേടണം. ശിവ ശിവ, എന്താ ഈ പെണ്ണ് പറയണേ? പെൺകുട്ടികളെ വേഗം കല്യാണം കഴിപ്പിച്ചിടണം. അതുമല്ല, നമ്മുടെ തറവാട്ടിൽ പത്തൊമ്പത് കഴിഞ്ഞ് ആരും ഇരുന്നിട്ടില്ല. മോളെ, നിന്റെ നല്ലതിനല്ലേ ഞങ്ങൾ ഈ പറയുന്നത്? നല്ല കൂട്ടരാണ്, ഇതിലും നല്ലൊരു കൂട്ടർ ഇനി വരാനില്ല. വിവാഹം കഴിഞ്ഞ് നിനക്ക് പഠിക്കാമല്ലോ. വീട് പണയം വച്ചിട്ടായാലും ഈ കല്യാണം നടത്തണം. ഇത് നല്ലൊരു ബന്ധമാണ്. പക്ഷെ അച്ഛ, വിവാഹം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം. മോൾ എന്താ കുറെ നാളായല്ലോ വിളിച്ചിട്ട്, ഒന്ന് വിളിച്ചേക്കാം. ഹലോ മോളെ, നീ എന്താ വിളിക്കാത്തത്? അമ്മേ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അമ്മേ. നമ്മൾ കൊടുത്ത കാശ് പോരെന്നും സ്വർണം പോരെന്നും കാർ കൊള്ളില്ലെന്നും പറഞ്ഞ് അയാൾ ദിവസവും കുടിച്ചിട്ട് വന്നിട്ട് എന്നെ തല്ലും അമ്മേ. എന്നെ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോ, ഞാൻ അങ്ങോട്ട് വരട്ടെ. മോളെ, എന്താ നീ പറയുന്നത്? വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ വീട്ടിലോട്ട് വന്നാൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും? ആകെ നാണക്കേടാ. നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്ക്. കുടുംബജീവിതമാകുമ്പോ വഴക്കൊക്കെ സാധാരണ, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്ക് മോളെ. പക്ഷെ അമ്മേ, ഏതാണാടി ഫോണില്? ഓ, വീട്ടിൽ നിന്ന് വിളിച്ച് വീട്ടിൽ വിളിച്ച് പരാതി പറയുമായിരിക്കും. കാശോ പോരാ, സ്വർണവും പോരാ, കാറോ ഒട്ടും പോരാ. ഒരു നല്ല കാർ വാങ്ങിച്ചു തരാൻ പോലും ഗതിയില്ലാത്ത അലവലാതി കുടുംബം തന്നെ.
അയ്യോ ചേട്ടാ, എന്നെ തല്ലല്ലേ, എനിക്ക് വേദനിക്കുന്നു. ബാക്കി കാശും സ്വർണവും നല്ലൊരു കാറും വാങ്ങിച്ചു തരുന്നത് നിന്റെ ഗതി ഇത് തന്നെ. ആർക്കും ഭാരമായിട്ട് എനിക്കിനി ഇവിടെ താങ്ങാൻ വയ്യ. ഇതാ വീണ്ടും ഒരു സ്ത്രീധന മരണം കൂടി. മരണം നടന്ന കുട്ടിയുടെ അമ്മയോട് നമുക്ക് സംസാരിക്കാം. അമ്മേ, സ്ത്രീധന പീഡനം തന്നെയല്ലേ കുട്ടിയുടെ മരണത്തിന് കാരണം? അതെ, സ്ത്രീധന പീഡനം തന്നെയാണ്. അവൾ പറഞ്ഞതാണ് അവൾക്ക് ഇപ്പൊ കല്യാണം വേണ്ട എന്ന്. ഞങ്ങളത് കേട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ അവളെ തല്ലുമെന്ന് പറഞ്ഞു, വഴക്ക് പറയുമെന്ന് പറഞ്ഞു. ഇതൊന്നും ഞാനാ ഞാനാ അവളെ മരണത്തിന് വിട്ടുകൊടുത്തത്, ഞാൻ മാത്രം. ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കുക. വിവാഹം ഒരു കച്ചവടമല്ല. സ്ത്രീധനം ചോദിക്കുന്ന വരനെ നമുക്ക് ആവശ്യമില്ല. പെൺകുട്ടികൾ നമുക്കൊരു ഭാരമാവരുത്. അവർ പഠിക്കട്ടെ, വളരട്ടെ. നന്ദി, നമസ്കാരം.